Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ഡോക്ടർ കെ എം അനിൽ.
ഒരിക്കൽ ഒരു സൂഫിവര്യനോട് ശിഷ്യരിൽ ഒരാൾ ചോദിച്ചു, ഗുരു, എന്തുകൊണ്ടാണ് ജീവിതമെന്ന പരീക്ഷയിൽ അധിക പേരും തോറ്റുപോകുന്നത്? അതിന് മറുപടിയായി ഗുരു ഇങ്ങനെ പറഞ്ഞു, യഥാർത്ഥത്തിൽ ജീവിതമെന്ന പരീക്ഷ വളരെ ലളിതമാണ്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ചോദ്യപേപ്പറാണ് ദൈവം തന്നിട്ടുള്ളത്. ഇത് മനസ്സിലാക്കാതെ നാം പലപ്പോഴും അടുത്തിരിക്കുന്നയാളുടെ ഉത്തരം നോക്കി പകർത്തുകയാണ് ചെയ്യുന്നത്. ഇതാണ് പരാജയത്തിൻ്റെ കാരണം. വളരെ ലളിതമായ ഈ കഥ ജീവിതത്തെ സംബന്ധിച്ച വലിയ തത്വമാണ് നമ്മോട് പറയുന്നത്. മറ്റൊരാളുടെ ജീവിതം പകർത്താൻ നാം നടത്തുന്ന ശ്രമമാണ് പലപ്പോഴും പരാജയത്തിന് കാരണമാകുന്നത്. ഓരോ മനുഷ്യനും അനന്യമായ ചില കഴിവുകളുണ്ട്. അതേസമയം എല്ലാവർക്കും ചില പോരായ്മകളും ഉണ്ട്. കഴിവുകളെ വളർത്താനും കഴിവുകേടുകളെ പരിഹരിക്കാനുമാണ് നാം ശ്രമിക്കേണ്ടത്. മറ്റൊരാളെ അനുകരിക്കുമ്പോൾ നാം നമ്മുടെ കഴിവുകളെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. സ്വന്തം കഴിവുകളെ തിരിച്ചറിയലാണ് പ്രധാനം. അതുകൊണ്ട് ഉള്ളിലേക്ക് നോക്കാനാണ് നാമെല്ലാം ശീലിക്കേണ്ടത്. അതിനാണ് നാം കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത്. ആത്മജ്ഞാനമാണ് ഏറ്റവും വലിയ ജ്ഞാനം. അതുകൊണ്ടാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാവണമെന്ന് ശ്രീനാരായണ ഗുരു ആഹ്വാനം ചെയ്തത്. ബുദ്ധി തെളിയലാണ് ജ്ഞാനത്തിൻ്റെ ലക്ഷ്യം. തെളിഞ്ഞ ബുദ്ധിയിൽ നാം നമ്മെ തന്നെ കാണുന്നു. നമ്മുടെ കഴിവെന്താണെന്ന് തിരിച്ചറിയുന്നു. ആ കഴിവിനെ നാം ഉചിതമായ കർമ്മത്തിലൂടെ ആവിഷ്കരിക്കുന്നു. അതോടെ അത് സമൂഹത്തിനാകെ വെളിച്ചമേകുന്നതായിത്തീരുന്നു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരന് സുഖത്തിനായി വരേണം. സ്വന്തം കഴിവുകളുടെ ആവിഷ്കാരമാകുമ്പോൾ മാത്രമേ ഒരു കർമ്മം ആനന്ദപ്രദമായി തീരൂ. നമുക്ക് ആനന്ദം കിട്ടുന്നൊരു പ്രവൃത്തി സമൂഹത്തെ മുഴുവൻ ആനന്ദിപ്പിക്കുന്നു. അതായത് താനും അപരനും ഒന്നായിത്തീരുന്ന അവസ്ഥ. അതുതന്നെയാണ് ആനന്ദത്തിൻ്റെ പരമമായ രൂപമെന്ന് വിജ്ഞന്മാർ പറയുന്നു. പ്രകൃതിയെയും കൂടപ്പിറപ്പുകളെയും ചൂഷണം ചെയ്യാനും ഒരിക്കലും ഒടുങ്ങാത്ത ഭൗതികാസക്തികളെ ജ്വലിപ്പിക്കാനുമുള്ള കേവല ഉപകരണമായി വിദ്യാഭ്യാസം മാറുമ്പോൾ ആത്മബോധത്തിലൂന്നിയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വരുന്നതായി കാണാം. ആത്മബോധം നേടിയാൽ പുനർജന്മമുണ്ടാകുമെന്ന ഭയം വേണ്ട എന്ന് തിരുക്കുറളിൽ പറയുന്നത് നാം ഓർക്കേണ്ടതാണ്. മാണ്ഡൂക്യോപനിഷത്തിലെ ശാന്തിപാഠത്തിൽ യജത്രന്മാർ എന്ന വാക്കിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നുണ്ട്. നിരന്തരമായ സ്വകർമ്മം കൊണ്ടും ഒന്നിച്ചു നിൽക്കുന്നതുകൊണ്ടും രക്ഷ കൊള്ളുന്നവർ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. ജ്ഞാനത്തിൻ്റെ ഉദ്ദേശം കർമ്മമാണ്. ഈ കർമ്മം മനുഷ്യരെ ഒന്നിച്ചു നിർത്തുന്നു. ഭദ്രമായ സമൂഹജീവിതത്തിന് മൂന്ന് കാര്യങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്ന്, സമൂഹജീവിതം ഭദ്രമാക്കുന്നതിൽ തൻ്റെ പങ്കെന്താണ്, കർത്തവ്യമെന്താണ് എന്ന് തിരിച്ചറിയൽ. ഈ തിരിച്ചറിവാണ് വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാകേണ്ടത്. രണ്ട്, മുടക്കമില്ലാത്ത കർത്തവ്യ നിർവഹണം.
മൂന്ന്, സുരക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടി കൂട്ടായ പ്രവർത്തനം, അതായത് ഒരുമ. ഇവ മൂന്നും ചേർന്നാൽ മനുഷ്യശക്തിയുടെ ദുർവ്യയം ഒഴിവാക്കാം, മിടുക്കുകൾ വളർത്താം, സമൃദ്ധി നേടാം, ക്ഷേമവും മേന്മയും ഉറപ്പാക്കാം. മാണ്ഡൂക്യത്തിലെ മാത്രമല്ല, മൊത്തം ഉപനിഷത് സാഹിത്യത്തിലെ തന്നെ അത്യുത്കൃഷ്ടമായ പ്രയോഗമാണ് തുഷ്ടുവാംസഹ എന്നത്. സ്വയം സന്തോഷിക്കലല്ല, സന്തോഷിപ്പിക്കൽ. ഒരായുസ്സു മുഴുവൻ മനുഷ്യ സമൂഹങ്ങളുടെ നിത്യനിദാനങ്ങളിൽ അകത്തും പുറത്തും നിറഞ്ഞു തുളുമ്പി നിൽക്കേണ്ട അടിസ്ഥാനമായൊരു വൈശിഷ്ട്യത്തെക്കുറിക്കുന്ന പ്രയോഗമാണത്. സ്ഥലം, കാലം, തരം, നിറം, മതം, മൊഴി തുടങ്ങിയ പിരിവുകൾ ഇതിൻ്റെ സർവ്വവ്യാപിതയ്ക്ക് മുന്നിൽ അപ്രസക്തങ്ങളാകുന്നു. വ്യക്തി, കുടുംബം, സമൂഹം, രാഷ്ട്രം, മറ്റു ജീവജാലങ്ങൾ, അചേതനങ്ങൾ എന്നിങ്ങനെ ഏത് നിലയിലുമുള്ളവ തമ്മിലുള്ള ബന്ധങ്ങളും സുഗമവും സുന്ദരവുമാക്കുന്ന മഹത്തായ ആദർശമാണ് തുഷ്ടുവാംസഹ എന്ന വാക്കിലുള്ളത്. സ്വാർത്ഥതയെ നിശേഷം നിരോധിക്കുന്ന ഈ വാക്കുതന്നെയാണ് സഹജീവി സ്നേഹം തുടങ്ങിയ എല്ലാ നന്മകൾക്കും അടിസ്ഥാന പ്രമാണം. സ്വയം സന്തോഷിക്കൽ സോപാധികമാണെന്നും സന്തോഷിപ്പിക്കലാണ് സ്ഥായിയായ കറപുരളാത്ത ആനന്ദത്തിന് നിദാനമെന്നുള്ള മഹത്തായ സന്ദേശമാണ് ഈ ഒറ്റ വാക്കിൽ ഒതുങ്ങിയിരിക്കുന്നത്.
ഡോക്ടർ കെ എം അനിൽ തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.